നന്ദേന കൊടയത്.
അത് ഞാൻ വേറെ വാങ്ങിക്കോട്ടെ.
ഇത് വേറെ കൊടയൊന്നുമല്ല.
ഈ കൊടയാണ് മുന്നത്തെ പ്രാവശ്യം വാങ്ങിച്ചു പോയത്.
അല്ലേ?
അതേ കുട്ടി, അത് അച്ചച്ചി അച്ഛമ്മയും സൂക്ഷിച്ച് വെച്ചോണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇതന്നെയാണ് ആ കൊട. അച്ചച്ച കൂടെ പാല് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വാഴ വെട്ടാനും പോവാണ്. അല്ല സോറി, വാഴക്കൊല വെട്ടാൻ.
അമ്മ അമ്മ നീറ്റായോ?
ആ കുഞ്ഞമ്മ നിർത്തി തരും.
തണുപ്പ് മാറാൻ വേണ്ടി.
ഇങ്ങോട്ട് വാ കുഞ്ഞേ.
ഇപ്പൊ മഴ പെയ്യില്ലല്ലോ, പിന്നെ എന്തിനാ കൊട?
അല്ല, തണുപ്പ് പോണ്ടേ?
അതങ്ങനെയാണ്, അതിനൊരു ചൊല്ലുണ്ട്. ചൊല്ല് പറയുന്നില്ല.
പറ പറ, അക്കുനെ കേൾക്കണം. പറയോ? ശരിക്കും പറ.
നടക്ക് നടക്ക്.
അക്കുനെ കേൾക്കണം, ചൊല്ലു പറ.
ചൊല്ല് സത്യം പറഞ്ഞാൽ ചൊല്ലുണ്ട് എന്നേ അമ്മയ്ക്ക് അറിയുള്ളൂ. ചൊല്ല് കറക്റ്റ് ആണോ അല്ലേന്ന് അറിയില്ല. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോ തെറ്റാണെങ്കിലോ.
ആ, ജസ്റ്റ് ഒന്ന് പറ, ജസ്റ്റ് പറ.
അത് പാല് വാങ്ങിച്ചിട്ടില്ല ഇവിടെ വാട്ടോ.
എന്റെ കടൽ മറ്റേ ജീരക മിഠായി വാങ്ങിച്ചിട്ട് വന്നേ.
നോക്ക് നന്ദ, നന്ദ നോക്ക്.
ഇങ്ങനെ മിഠായി വേറെ മാറ്റി.
അച്ഛനെ ഏൽപ്പിച്ചോ? ഈ ഇല്ല, അമ്മ ഇവിടെ ഉണ്ട്, ഈ തൊടിയിലുണ്ട്. ആ
പോകല്ല.
പോവൂല, വെയിറ്റ് ചെയ്യും.
അമ്മ നോക്ക്, തലയിൽ കൂടി പോയി.
അത് കൈ പിടിച്ചോ.
പോകില്ല പോകില്ല. അമ്മ അവിടെ.
അമ്മ ഇവിടെ നിൽക്കും. ഇതാണ് വാഴ വെട്ടാനുള്ള സ്ഥലം. വാഴയല്ല, കൊല വെട്ടാനുള്ള സ്ഥലം. കുഞ്ഞമ്മ തിരുത്തു ഇപ്പോൾ വാഴ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് കൊല വെട്ടാനുള്ള സ്ഥലം. ഞാൻ ഇവിടെ ഉണ്ട്, വാ. ഞാനിവിടെ ഉണ്ടല്ലോ. അമ്മ പോയത് പറഞ്ഞ അമ്മ ഇവിടെ ഉണ്ടല്ലേ. ഈ സാധനം എന്താ, കൊളക്കോഴിയാണോ?
എവിടെ?
ഇതാ ഈ ഇതാ നോക്ക്, ഇതാ പതുങ്ങിയിരിക്കുന്ന. ഞാൻ ഇപ്പം ഓടിച്ച് കാണിച്ചു തരാം. കൊക്കാണോ കൊളക്കോഴിയാണോ എന്നറിയില്ലല്ലോ. അയ്യോ, ഇതെന്താ അനങ്ങാത്തെ? ഞാൻ വിചാരിച്ചു ഇപ്പൊ പിടിക്കാൻ കിട്ടുന്നു. അത് കൊക്കാണല്ലേ. നല്ല വിളവത്തി. അച്ചച്ചേൻ്റെ അടുത്ത് പറഞ്ഞ് ജീരകമുട്ടായി വാങ്ങിച്ച് വന്നു അല്ലേ.
വായോ, ഇതിലെ വാ.
ഇവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ട് ഒരു വാഴക്കൊല വെട്ടിയിട്ട് വരാം.
പിന്നെ ദൂരെ പോയിട്ട് വരാ.
നീ ഇവിടെ കയറി. ആ ഇവിടെ വേലിയുണ്ട്, ഇവിടെ കയറി നിന്നോ. ബാ
ഫുള്ള് കൊടുത്തോ?
കത്തി കൊണ്ടുപോടി.
പോവാ.
ഞാൻ വിചാരിച്ചു മറ്റേ കൂടെ
കുഞ്ഞമ്മ കുഞ്ഞമ്മ എല്ലാം കൂടെ വെട്ടിയാലോ?
അത് വേണ്ട.
തൽക്കാലം ഒന്ന് വെട്ടിക്കൊണ്ടുവരാനാണ് ഉത്തരവ്. ഇതാണോ പറഞ്ഞേ? ഇവിടെയൊക്കെ ചളിയുണ്ട് കേട്ടോ. എന്താ അവിടെ നിൽക്ക്, ഇങ്ങോട്ട് വരരുതേ.
ഇതാണ് ഞങ്ങൾ വെട്ടാൻ ഉദ്ദേശിക്കുന്ന സാധനം. കുഞ്ഞമ്മ ഞാൻ വെട്ടാം. എവിടെയാ വെട്ടെന്ത് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ എടുത്ത് തരണം എനിക്ക്.
എങ്ങനെ പിടിക്കണ്ടേ?
എന്താ ഇങ്ങനെ പിടിച്ചു തരണം, ഇതാ ഇങ്ങനെ പിടിച്ചു തരണം.
ഓക്കെ.
ഓക്കെ, ഇവിടെ വെട്ടേണ്ടി വരും അല്ലേ?
ആ പക്ഷെ പിന്നെ നീ ഇപ്പോ ഇങ്ങനെ ചരിച്ചു കൊണ്ടുവരുവേ കൊല.
ആ ചിരിച്ചു കൊണ്ടുപോകാൻ പാടില്ല, നേരെ പിടിക്കണം.
അല്ലേ, ചരിച്ച് കൊല നിന്റെ കയ്യിലിരിക്കൂല, വെറുതെ താഴെ ചാടിയിട്ട്.
ആ ഇല്ല, ഇരിക്കും.
ആ പിടിക്കൂ. വെയിറ്റ് ഇല്ലല്ല, വെയിറ്റ് ഉണ്ടാവും കേട്ടോ.
വാഴ പോയാ പ്രശ്നമില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാ
വെട്ടു. ആ
വാഴക്കൊല വെട്ടുന്നത്.
വെട്ടുന്നത്.
അത് ഞാൻ തന്നെ വെട്ടുന്നൊരു വാശി. നിലത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സൂപ്പറായി.
കുഞ്ഞമ്മ എന്നോട് പറഞ്ഞെന്നറിയോ, ഞാൻ നിലത്തിടുന്നു, പക്ഷെ നിലത്തിടാതെ ഞാൻ ശ്രദ്ധിച്ചു.
ആ മനസ്സിലാവുണ്ട്.
വാ പിടിക്കാം. നന്ദാ, അമ്മ കൊല വെട്ടിയത് കണ്ടോ?
നീ കണ്ടില്ലല്ലോ.
മതി മതി, അവിടെ നിന്നോ, ഞാൻ അമ്മ വരാം, അമ്മ വരാം.
അവിടെ നിന്നോ, വരാം വരാം.
വാഴക്കൊലയും കൊണ്ടുള്ള ജൈത്തയ
നിനക്ക് വേണമെങ്കിൽ എത്ര വേണേലും വെട്ടാം. പക്ഷെ അവിടെ പിന്നെ പഴം വെറുതെ കളയല്ലേ ഇതിന്റെ കണ്ടോ.
കിളിയൊക്കെ കൊത്തി എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ?
വാഴക്കൊലയൊക്കെ ഉണ്ട്. നേന്ത്രക്കായ വേണമെങ്കിൽ വെട്ടാ.
ഇതൊക്കെ നേന്ത്രക്കാഴയാണ്, പക്ഷെ ഇത് ചെറിയ മൈസൂർ പഴമാണ്. അപ്പൊ ഇതിപ്പോ പുട്ടിനെടുക്കാന്ന് പറഞ്ഞ അമ്മ വെട്ടാൻ പറഞ്ഞാണ്.
അച്ഛനെ കണ്ടു.
കുഞ്ഞു പൂമ്പാറ്റേനെ കണ്ടോ?
നമ്മളെ മാവ് പൂത്തതാണോ അത്? എന്തത്?
മാവ് പൂത്തോ?
അങ്ങോട്ട് പോയേക്ക.
നമുക്ക് പോയേക്കാം, അങ്ങനെ പോയേക്കാം.
ഇത് ഇവിടെ വെക്കി, കൊല ഇവിടെ വെക്കി. നമ്മൾ ഇങ്ങോട്ട് താഴോട്ടല്ലേ പോണു.
കൊല ഇവിടെ വെച്ചിട്ട് മാവ് പൂത്തോന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
മാങ്ങ ഉണ്ടായിരുന്നു. ഇതൊക്കെ അമ്മേൻ്റെയും അച്ഛൻ്റെയും കൃഷിയാണ് കേട്ടോ. അത് മാവ് വെച്ചത് അമ്മയാണ്. അയ്യോ അത് പൂത്തു കേട്ടോ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും.
അല്ല, കായ ഉണ്ടായിരുന്നു.
ആ ആ മുന്നേ കായ ഉണ്ടായിരുന്ന മാവാണ് ഇത്രേ.
ഇപ്പൊ ഇനി ഈ വേനൽക്ക് കായ ഉണ്ടാവില്ല.
ആഹാ, മാവ് പൂത്തു. അമ്മയ്ക്ക് വീഡിയോ കാണിച്ചു കൊടുക്കാം തൽക്കാലം കേട്ടോ. പൂത്തത്
ആ കരിവേപ്പന്മാരെ എടുക്ക്.
കരിവേപ്പില മരോ.
അത് ഒടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനുണ്ടാവുമോ ഇനി പോകും.
അതിന് അമ്മയ്ക്ക് കുറേ കൺസേൺ ഉണ്ടായിരുന്നു കരിവേപ്പ് പോവുമോന്നൊക്കെ. ഇതൊക്കെ അമ്മ കുഴിച്ചിടുന്നതാണ്, അതൊക്കെ സേഫായിട്ടുണ്ട്. ഇതെന്താന്ന് മൈലാഞ്ചിയാ? ഞാൻ കരുതി ഉറുമാമ്പഴാണെന്ന്. അല്ലെന്ന്, ഇത് മാതള നാരങ്ങയാ, പോമി ഗ്രാനൈറ്റ്.
ഏത്
ഇത് മൈലാഞ്ചി അല്ല. കുഞ്ഞമ്മ എന്താ പറയണത്?
മൈലാഞ്ചി? ഇത് മൈലാഞ്ചി മോളെ.
ആണോ? എന്നാ മൈലാഞ്ചിയാ. ഞാൻ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണോ നോക്കിയത്?
അല്ലല്ലല്ല, അത് മൈലാഞ്ചിയാണ്.
എനിക്കറിയില്ല, പക്ഷെ ഇതിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. നമ്മളെ വീട്ടിലില്ലേന്നോ? പക്ഷേ
അത് ഇത് മൈലാഞ്ചിയാണ്.
ഇത് കടച്ചക്കേൻ്റെ മരം അല്ലേ ഇതിൻ്റെ ഇടയിൽ?
ആ അത്
പക്ഷെ ഇത് നമ്മളതല്ല കേട്ടോ, അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ. പോവാം.
ഇവിടുത്തെ മുകളിലത്തെ പ്ലാവും തൈയാണ് ഞങ്ങളത്.
ആ അമ്മ ഈ പറമ്പിലേ പ്ലാവും ഒക്കെ നട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് അപ്പം ജസ്റ്റ് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും പ്ലാവൊക്കെ സെറ്റാണെന്ന്.
മാവും തൈ പ്ലാവും തൈ പുതിയത് വെച്ചത്.
ആ പ്ലാവും തൈനെ പരിപാലിച്ചതാട്ടോ ഈ കാണുന്ന. മാവൊക്കെ നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അമ്മ. ഇതെന്തെങ്കിലും കാലത്ത് ഞങ്ങൾക്ക് ഇവിടെ വീട് വെക്കുകയാണെങ്കിൽ എല്ലാം ചുറ്റുപാടെല്ലാം ആദ്യം തന്നെ അവർ റെഡിയാക്കി വെച്ച് തന്നാ കേട്ടോ.
അതിനാണ് ഇത്രയും സ്ഥലം ഒഴിവാക്കി. കിണർ കുത്തി.
കിണറിലെ വെള്ളം പക്ഷേ കൊള്ളില്ല കേട്ടോ. ഇത് ഉപയോഗിക്കാനായിട്ടാ അല്ലേ?
അത് പുതിയ കിണറല്ലേ?
പുതിയ കിണറായിട്ട് ഉപയോഗിക്കാനായിട്ട് വെള്ളം കൊള്ളില്ല.
ഈ മോട്ടറൊക്കെ
ജസ്റ്റ് കൃഷിക്ക് വേണ്ടി മാത്രം കുത്തിയതാട്ടോ.
കൊടയോ
കുഞ്ഞമ്മ വാഴക്കൊല മറന്നു. വാഴക്കൊല എടുക്കട്ടെ, ഇതിനാണ് അമ്മ വിട്ടത്. കൊലല്ലാത്ത ചെന്ന അമ്മ ഓട്ടിക്കും. വെറുതെ അമ്മായിമ്മേനെ കൊണ്ട് പോരെടുപ്പിക്കണ്ടല്ലോ. പോരൊന്നും എടുക്കൂല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
കൊട അങ്ങോട്ട് കയറ്റണം ഇനിയിപ്പോ.
ആ നിങ്ങൾ പിടിക്കേണ്ടി വരും അല്ലേ?
എന്തൊക്കെയാ?
ഞാൻ വെട്ടിയ കൊലയല്ലേ, ഞാൻ തന്നെ പിടിച്ചോളാം, നിങ്ങൾ പിടിക്കണ്ട.
ഓക്കെ, അത് കുറച്ചും കൂടി വെയിറ്റ് ഉണ്ടെങ്കിൽ
അതുകൊണ്ടല്ലേ ഞാൻ പിടിക്കാന്ന് പറഞ്ഞു നിങ്ങളടുത്ത്.
ചെറുതായിട്ടല്ലേ. അത് അമ്മു ചേച്ചി വരുന്നു.
ഇത് ഓക്കെയാണ് എനിക്ക്.
നന്ദുക്കുട്ടി, അതാ അമ്മു ചേച്ചി വരുന്നു.
അമ്മു ചേച്ചി അതാക്കണം സ്കൂൾ വിട്ട് വരുന്നത്. അമ്മു ചേച്ചി വരും നോക്കൂ സ്കൂൾ വിട്ട്.
അത് വെറുതെ അമ്മു ചേച്ചിനെ കൂട്ടാൻ പോയതല്ലേ അവര്.
നിങ്ങൾ അമ്മു ചേച്ചീനെ കൂട്ടാൻ പോയതാ? ഇവര് വന്നവിടെ? വായോ, വാ വാ നന്ദാ.
മഴ വരുമ്പോ കൊട എടുത്ത് പോവൂലേന്ന്.
കുഞ്ഞു കൊട എന്ത് കൊട മറ്റ് വേറെ കൊട പത്ത് കൊട.
നീ ആദ്യം പറഞ്ഞ എനിക്ക് മനസ്സിലായി, ഇപ്പൊ പറഞ്ഞ മനസ്സിലായില്ല.
ചെടീന്ന് ഓർമ്മ
ചേഞ്ചിങ് റോസ് കേട്ടോ. രാവിലെ വെള്ളയാവും, വൈകുന്നേരം ആവുമ്പോഴേക്ക് പിങ്കാവും. ഇപ്പൊ കാണാനല്ലേ ഈ പൂ ഉണ്ടാവണ മരയുന്നു അല്ലേ? ഇത്രയൊക്കെ വലുതാവോ ഇത്?
ആ, ഇങ്ങനെ വലിയ മരാവും.
ആഹാ, ആ എനിക്ക് മനസ്സിലായില്ല.
ചുക്കൂർ
എന്താ കൊണ്ടെന്നേ?
ആ കൂടെ
ആ
ഞാനും വിശ്വസിക്കുന്നു.
എന്ത് ചോദിക്കണേ?
എന്താ
ഞാനടുത്ത് പെട്ടെന്ന്
സുഭാഷേട്ടാ? സു സു ഞാൻ വെട്ടിയ കൊല.
ഇന്റെ ഒന്നുണ്ട് കേട്ടോ. അതില് ഇത് കൊലപാതകം നടത്തി.
ഇത് വെച്ച കൊലയൊന്നല്ലല്ലോ, വെട്ടിയതല്ലേ? ഇത് വെച്ചിട്ടുണ്ടായി വെട്ടിയൊന്നല്ലല്ലോ.
ആ കൊട വേണം, കൊട കൊട വേണം.
നിന്റെ അതിഥി കഷ്ടപ്പെട്ടുണ്ടാക്കി പോയതാ.
ചിക്ക് പറഞ്ഞ പോലെ തളർത്തി, ചിക്ക് പറഞ്ഞ പോലെ തളർത്തിയവര്. പക്ഷേ ഇതൊന്നും കുഴപ്പമില്ലടാ സു.
നിക്കല്ല അമ്മായി, നിക്ക് ഓളെ കയറ്റി ഇവിടെ എടുത്തിട്ട് അമ്മ എടുത്തിട്ട് ഓളെ കയറ്റി.
ഞാനിത് ഒറ്റയ്ക്ക് വെട്ടിയതാണ്, ഒറ്റയ്ക്ക്. കുഞ്ഞമ്മ ഭയങ്കര ഇത് എന്റെ കയ്യിൽ നിന്ന് താഴെ പോകുന്നു.
നിക്ക് നിക്ക് നിക്ക്, അമ്മ ചേച്ചി കയറ്റി തരും.
ആ, ഇത് ഇങ്ങോട്ട് തന്നല്ല. നന്ദുക്കുട്ടിക്ക് വേണ്ടെങ്കി ഇങ്ങോട്ട് കൊണ്ടാ.
ഹലോ
ഓ, കൊട എത്ര എണ്ണം ഇതെല്ലാം ഇപ്പൊ ഞാൻ
നമ്മളെ നമ്മളെ
വന്നപ്പോ തന്നെ
ടാറ്റ.
എങ്ങട്ടാ പോണ്? എങ്ങട്ടാ പോണ്?
ബീച്ച്.
വീട്ടിക്ക്?
അല്ല.
ആ, രക്ഷപ്പെട്ടെ.
പിന്നെ എങ്ങട്ടാ?
അല്ല.
വെള്ളത്തില്.
വെള്ളത്തിലോ?
അയ്യോ മഴയാണ്, വെള്ളത്തിൽ പോകാൻ പറ്റൂല.
വെള്ളത്തില് പോണം.
അയ്യോ മഴ പെയ്യുമ്പോ ഒലിച്ചു പോകും കുട്ടി, വേണ്ട.
ഇല്ല.
എന്നാ കുറച്ച് കറങ്ങിട്ട് പോരെ.
ടാറ്റാ.
ടാറ്റാ.
ഇതിപ്പോ പുഷ്പന്മാരി കൊണ്ടുപിടിക്കും.
അതെ, പുഷ്പമാരി.
ഇത് അത്തിയാണോ? മരം അത്തിയാണ് തോന്നുന്നു. പക്ഷെ ഇത് ഒറിജിനൽ അത്തിയല്ല.
അത്തിക്കായ തന്നെയാണ്, പക്ഷെ ഒറിജിനൽ അല്ല ഇതും പറയുന്നത്.
ആ, ഇത് വീട്ടിൽ കറി വെക്കുന്നോ?
പക്ഷെ കറിയൊക്കെ വെക്കും.
കുഞ്ഞമ്മ പറയണത് കറി വെക്കുന്നുട്ടോ.
നൈറ്റീമ കരയായില്ലേ ശ്രീമോളെ?
അച്ഛാ ഞാൻ കെയർഫുൾ ആണ്, ഞാൻ കെയർഫുൾ ആയി നോക്കി ഒരു കറ പോലും ആക്കാതെ കൊണ്ടുവന്നിരിക്കണേ. അമ്മ ഓടിക്കും, അമ്മ തയ്ച്ചു തന്ന നൈറ്റിയാ, കറയാക്കി അമ്മ എന്നെ കൊല്ലും. ഒന്നും ആയില്ല.